കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി നടന്ന വിളംബര റാലി സംഘാടക മികവുകൊണ്ട് ശ്രദ്ധേയമായി കട്ടപ്പന സെന്റ് ജോർജ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി തിരികെ സ്കൂളിൽ എത്തിയാണ് സമാപിച്ചത് കടപ്പന സി ഐ ടി സി മുരുകൻ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു മുൻകൂട്ടി നിശ്ചയിച്ച കട്ടപ്പന ടൗണിലെ വിവിധ പോയിന്റുകളിൽ കുട്ടികളുടെ കലാപ്രകടനവും അരങ്ങേറി കട്ടപ്പന ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏറ്റവും ശ്രദ്ധേയമായ കലോത്സവ വിളംബര റാലിയായിരുന്നു കുട്ടികളെ അണിനിരത്തി നടത്തിയ റാലി സെന്റ് ജോർജസ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ചു വാദിമേളങ്ങളുടെയും വിവിധ കലാപരിപാടികളുടെയും അകമ്പടിയോടെയാണ് വിളംബര റാലി നടന്നത് കട്ടപ്പന ടൌണിൽ എത്തിയപ്പോൾ മുൻകൂട്ടി നിശ്ചയിച്ച വിവിധ പോയിന്റുകളിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി കലോത്സവത്തിന്റെ ഊർജവും പ്രസരിപ്പും ഏവരെയും അറിയിച്ചുകൊണ്ടുള്ള വിളംബര റാലി നഗരത്തിലൂടെ കടന്നുപോയപ്പോൾ കട്ടപ്പന നഗരവും അക്ഷരാർത്ഥത്തിൽ കലോത്സവത്തേരിൽ ഏറി സ്കൂളിലെ അധ്യാപകർ പി ടി എ പ്രതിനിധികൾ സംഘടക സമിതി അംഗങ്ങൾ കട്ടപ്പന പോലീസ് അധികൃതർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു റാലി